മലയാള നാട്, കലകളെയും കലാകാരന്മാരെയും ഒരേപോലെ മാനിക്കുന്ന നാട്. അഭിനയ പാടവം കൊണ്ടും സർഗാത്മകത കൊണ്ടും വിസ്മയിപ്പിച്ച കലാകാരന്മാരെ എന്നും നെഞ്ചോട് ചേർത്ത നാട്. അഭ്രപാളികളിൽ അഭിനയ മികവിന്റെ വർണ്ണപ്രപഞ്ചം തീർത്ത ഒരു മഹാനായ കലാകാരൻ. എന്നാൽ സ്വന്തം നാട്ടിലെത്തിയാൽ നാട്ടുകാരിൽ ഒരാളായി, സാധാരണക്കാരിൽ സാധാരണക്കാരനായി മാറുന്ന ഒരു വ്യക്തിത്വം. നാടും നാട്ടാചാരങ്ങളും പൈതൃകങ്ങളും സംസ്കാരവുമെല്ലാം ഹൃദയത്തോട് ചേർത്ത് ജീവിക്കുന്ന ഒരു തനി നാട്ടിൻപുറത്തുകാരൻ. കുറവിലങ്ങാട്ടുകാർ ബഹുമാനത്തോടെ ചാർത്തിക്കൊടുത്ത തിരുമേനി എന്ന വിളിപ്പേരിൽ പുഞ്ചിരി തൂകുന്ന ഒരു രൂപം, babu naboothiri. ഉത്സവ കേരളത്തിന് ഒട്ടേറെ ഗജോത്തമന്മാരെ സമ്മാനിച്ച കാഞ്ഞിരക്കാട്ട് തറവാട്ടിലെ ഇപ്പോഴത്തെ കാരണവർ. ഒരു അധ്യാപകനായതുകൊണ്ടാവണം തൻ്റെ മുന്നിലെത്തുന്നവർക്ക് സംശയത്തിനിട നൽകാതെ കാര്യങ്ങൾ വ്യക്തമായും കൃത്യമായും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ ഉത്സവ കേരളത്തിന്റെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമെല്ലാമുള്ള മറുപടികൾ വ്യക്തവും സ്പഷ്ടവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് നീലകണ്ഠൻ നമ്പൂതിരിയുടെയും സരസ്വതിയുടെയും പത്തു മക്കളിൽ മൂത്ത മകനായിട്ടായിരുന്നു ജനനം. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം തന്റെ പ്രവർത്തന മേഖലയായി അധ്യാപക വൃത്തി തിരഞ്ഞെടുത്തു. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ എച്ച് ഒ ഡി ആയിരുന്ന സമയത്തും മനസ്സിൽ രണ്ട് ഇഷ്ടങ്ങൾ ഒതുക്കി വെച്ചിരുന്നു. ഒന്ന് സിനിമയോടുള്ള ഇഷ്ടവും മറ്റൊന്ന് ആനയും പൂരവും. രസതന്ത്ര അധ്യാപകനായിരുന്ന babu naboothiri ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് യാഗം എന്ന സിനിമയിലൂടെ ചലച്ചിത്ര മേഖലയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീടിങ്ങോട്ട് നൂറിലധികം ചലച്ചിത്രങ്ങളിലും ടെലിവിഷൻ സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചു. സ്വതസിദ്ധമായ അഭിനയ ശൈലി കൊണ്ടും വ്യത്യസ്തമായ ശബ്ദ സാന്നിധ്യം കൊണ്ടും മലയാള ചലച്ചിത്ര മേഖലയിൽ തൻ്റേതായ സ്ഥാനം കൈപ്പിടിയിലൊതുക്കി. അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിച്ച ശേഷവും സിനിമാ സീരിയൽ മേഖലയിൽ സജീവമാണ് ഇദ്ദേഹം. സിനിമ പോലെ തന്നെ മറ്റൊരു ഇഷ്ടമേഖലയാണ് ആനയും പൂരങ്ങളും. ഒരുപാട് ആനകൾ വന്നുപോയ തറവാട്ടിൽ ഇന്ന് തലയുയർത്തി നിൽക്കുന്നത് ഒരു കൊമ്പനാണ്, kanjirakkattu sekharan. ശേഖരനുമായി ഒരു പ്രത്യേക അടുപ്പം തന്നെയാണ് തിരുമേനിക്കുള്ളത്. സ്ഥിരമായി തറവാട്ടിലല്ല നിൽക്കാറുള്ളത് എങ്കിലും തറവാട്ടു ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഒരു പതിവുകാരൻ തന്നെയാണ് ശേഖരൻ. ഇവൻ എത്തിക്കഴിഞ്ഞാൽ സ്വന്തം കൈകൊണ്ട് തന്നെ ആഹാരം നൽകണം എന്നത് തിരുമേനിക്ക് നിർബന്ധമുള്ള കാര്യം തന്നെ.
കുറവിലങ്ങാട് പടിഞ്ഞാറേ മനയിൽ സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുമ്പോഴും സിനിമാ തിരക്കുകളും ഉത്സവ തിരക്കുകളുമെല്ലാം ഒപ്പം കൊണ്ടുപോകുന്നു ഇദ്ദേഹം. തറവാട്ടു ക്ഷേത്രത്തിലെ ഉത്സവ തിരക്കുകൾക്കിടയിലാണ് ഞങ്ങൾക്ക് തിരുമേനിയെ കാണാനും സംസാരിക്കാനുമുള്ള അവസരം ലഭിച്ചത്. ഉത്സവ കേരളത്തിന്റെ ഇതുവരെയുള്ള യാത്രയിലെ ഒരു നാഴികക്കല്ലു തന്നെയാണ് ഈയൊരു അഭിമുഖം. തികഞ്ഞ ആനപ്രേമിയായ ഒരു കലാകാരന്റെ ഒപ്പം ചിലവിട്ട ഒരു ദിനം, അദ്ദേഹത്തിന്റെ സിനിമാ വിശേഷങ്ങൾ, ആനക്കഥകൾ എല്ലാം ഉത്സവ കേരളവുമായി പങ്കുവയ്ക്കുന്നു. ഒപ്പം കാഞ്ഞിരക്കാട്ട് ശേഖരന്റെ വിശേഷങ്ങളും.
നമസ്കാരം തിരുമേനി.
നമസ്കാരം. നമസ്കാരം.
ഞങ്ങൾ Ulsavakeralam എന്ന് പറയുന്ന ഒരു ചെറിയ കൂട്ടായ്മയാണ്.
ആ ശരി.
ആനകളെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അപ്പം ആനകളുടെ പുതിയ അറിവുകൾ അല്ലെ അറിവുകൾ അടുത്തൊരു തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക. അപ്പം അതിന് ഇന്ന് തിരുമേനി ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ആദ്യം തന്നെ ഒരുപാട് നന്ദി അറിയിക്കുന്നു ഞങ്ങളുടെ ഈ ഒരു ചെറിയ ടീമിൻ്റെ.
ആ ആ വിശേഷമൊക്കെ നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇപ്പോൾ ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ.
അതെ
ഇവിടെ താഴത്ത് നമ്മുടെ ഗണപതി ക്ഷേത്രത്തിൽ കുടുംബക്ഷേത്രമാണ്.
അതെ
അവിടെയായിരുന്നു അടുത്ത ക്ഷേത്രത്തിലെ അടുത്ത ഗ്രാമത്തിലെ ക്ഷേത്രത്തിലെ ആറാട്ട്.
അതെ. ആ,
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണത്തിൽ ഞാൻ ഇരിക്കുകയാണ്.
ഇത് പറഞ്ഞപ്പോഴാണ് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടല്ലോ നമ്മുടെ ഈ ഒരു, അതെ, പ്രത്യേകിച്ച് ഗണപതിയായിട്ട് ബന്ധപ്പെട്ട്.
ഒത്തിരിയുണ്ട്, ഒത്തിരി ഐതിഹ്യമുണ്ട്. ആ ഗണപതി പ്രധാന പ്രതിഷ്ഠയായിട്ട് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ക്ഷേത്രങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം,
അങ്ങ് കാസർഗോഡ് ജില്ലയിൽ ഒരെണ്ണം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം,
ബാക്കിയെല്ലാം ഉപദേവനായിട്ടാണ്. ബാക്കി ക്ഷേത്രങ്ങളിലെല്ലാം ഗണപതി ഉപദേവനാണ്.
ഉം, അത് ശരി. ഉപദേവനാണ്
ഉദാഹരണത്തിന് കൊട്ടാരക്കര തന്നെ, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്നാ പറയുക.
ഗണപതി. ഉം, അതെ, പ്രതിഷ്ഠ മഹാദേവനാണ്,
പക്ഷേ ശിവനാണ് അവിടുത്തെ മെയിൻ പ്രതിഷ്ഠ, മഹാദേവനാണ്. അതിൻ്റെ ഒരു ഉപദേവനായിട്ട് ഗണപതിയുണ്ട്. പക്ഷേ പവർ കൂടുതൽ, അല്ല ആളുകൾ കൂടുതൽ പവർഫുള്ളായിട്ട് കാണുന്നത് ശിവനേക്കാൾ കൂടുതൽ ഗണപതിയാണ്.
ഗണപതിയാണ്, ഗണപതിയാണ്.
അപ്പോൾ അവിടെ നിവേദിച്ച ഇതൊക്കെ വലിയ വിശേഷമാണല്ലോ എന്ന് പറയുന്ന പോലെ ഇവിടെ ഈ കൊച്ചു ഗ്രാമത്തിൽ ഇവിടെ ഗണപതി പ്രധാന പ്രതിഷ്ഠ, ഉപദേവൻ ശാസ്താവ്.
വിശേഷമാണ്, ശാസ്താവാണ്.
അതിൻ്റെ ഒരു ചെറിയ ചരി ചരിത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിലെ ഉപദേവൻ ചമ്രവട്ടത്തപ്പനാണ്, ചമ്രവട്ടത്ത് ശാസ്താവാണ്.
അതെ, ചമ്രവട്ടംകാരാണ്.
ഞങ്ങൾ ചമ്രവട്ട ആ കാരാണ്. അത് ചമ്രവട്ടം ശാസ്താവ് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബപരദേവതയായിട്ടും
അതെ അതെ,
പിന്നെ ആ ദക്ഷിണാമൂർത്തി ഉണ്ടല്ലോ, ശുകപുരം ദക്ഷിണാമൂർത്തി ഗ്രാമദേവതയായിട്ടുമാണ് സങ്കല്പം ഞങ്ങളുടെ.
മാന്ത്രിക അല്ലെ താന്ത്രിക. ഓ ഓ സങ്കല്പമാണ്.
ആ ഞങ്ങളുടെ എന്ത് കർമ്മങ്ങൾ നടത്തിയാലും സൽക്കർമ്മവും അല്ലാത്ത കർമ്മമുണ്ടല്ലോ, ബലി തുടങ്ങിയത്, അപ്പം അതിനൊക്കെ ഈ കാണിക്ക വയ്ക്കുന്നുണ്ട് ശുകപുരത്ത് ദക്ഷിണാമൂർത്തിക്കൊക്കെ.
ആ, അത് ശരി. അത് ബലിയിടുക. ഉം. ഓ ഓ ഓ ഓ
അപ്പം പിന്നെ ആണ്ടിൽ ഒരു പ്രാവശ്യം അവിടെ പോയി ദക്ഷിണ അത് അവിടെ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അവിടെ പോയി.
അപ്പം വടക്കുന്ന് വന്നവരാ ഞങ്ങൾ.
അതെ അതെ
വടക്ക് എന്താ എന്താ കാര്യം നമുക്കറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും ആരെയൊക്കെ പേടിച്ചോ, നമ്മളിപ്പോൾ ഒരാളുടെ പേര് പറയുന്നത് ശരിയല്ല, അങ്ങനെ എന്തോ പേടിച്ച് കെട്ടും കിടയായിട്ട് പോകുന്നതാണ്.
ഓക്കെ. അതെ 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 പോകുന്നതാണ്.
അപ്പോൾ ഈ ഭാണത്തിൽ അടുക്കി പിടിച്ച് ആഹാര ഉണ്ടാക്കാനുള്ള സംഭവത്തിന് പുറമെ നമ്മൾ നിത്യം ആരാധിച്ചിരുന്ന ദേവീദേവന്മാരുമുണ്ട്.
അതെ,
അന്ന് കൈവിടാൻ പറ്റില്ല. അന്നത്തെ ഒരു നമ്പൂരാരുടെ ഒരു മനസ്സ് അങ്ങനെയാണല്ലോ.
പറ്റത്തില്ല, രീതി അതാണ്.
അപ്പം അതിവിടെ കുടുംബത്തിൽ വെച്ച ആരാധന അങ്ങനെയായിരുന്നു. പലരും ചേക്കേറിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ കുറവിലങ്ങാടപ്പുറം ചില നമ്പൂരാർ, കോട്ടയത്ത് ഈ ഞങ്ങളുടെ ഫാമിലി നെയിം പറയുന്നത് കാഞ്ഞിരക്കാട് എന്നാണ്.
ആ ശരി, അത് ശരി. കാഞ്ഞിരക്കാട്
കാഞ്ഞിരക്കാട് തന്നെ കോട്ടയത്തുണ്ട്, കാഞ്ഞിരക്കാട് തന്നെ തലയോലപ്പറമ്പിലുണ്ട്.
ഉണ്ട്, കാഞ്ഞിരക്കാട് കോട്ടയത്തുണ്ട്.
അപ്പം ഇത് തമ്മിൽ തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ പത്തുമ്പലക്കാരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാലായ്മ ഉണ്ടായാൽ അവരും ആചരിക്കുകയാണെങ്കിൽ ഒരേ കുടുംബമാണെന്ന് അതിനർത്ഥം.
ആ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറയാം പറ. അതെ അതെ, അതില്ല.
അതില്ല. അപ്പോൾ പിന്നെ ഒരേ കുടുംബമല്ല, പേരൊന്നായിപ്പോയി.
ഉം.
തിരൂരും ഉണ്ടെന്നാണ് പറയുന്നത് കാഞ്ഞിരക്കാട്.
തിരൂരുണ്ട്. അതെ,
തിരൂരിൽ നിന്നൊക്കെ നമുക്ക് എഴുത്തു വന്നിട്ടുണ്ട്, നിങ്ങൾ കാഞ്ഞിരക്കാടാണെന്നറിയോ, അപ്പം നിങ്ങൾ എന്നാ പോകുന്നത്, എങ്ങനെയാണ് ഹിസ്റ്ററിയൊക്കെ പറയാൻ പറഞ്ഞോണ്ടേ.
അത് ശരി.
അല്ല, ഞാൻ ചുരുക്കം വരുന്ന അങ്ങനെ വന്ന ആളുകളാണ്. അപ്പം ഇവിടുത്തെ ദേവത അതാണ്.
ഉം.
ഗണപതി എന്ന് പറയുന്ന ഗണപതി അവിടെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ പണ്ടെന്നോ ഞങ്ങളിവിടെ എത്തുന്നതിന് മുമ്പ് ഒരു അതിന് തന്നെ ഒരു നാ നാനൂറ് വർഷം മുമ്പ് പഴക്കമുള്ളതാണ് ഞങ്ങളുടെ വരവും ഇവിടുത്തെ ഒരു താമസമൊക്കെ.
ഉം. താമസമൊക്കെ
ഇതിൻ്റെ മുഴുവൻ ചുമതല നമ്മളെ ഏൽപ്പിച്ചിട്ട് അന്നത്തെ ആളുകൾ പിരിയത്.
പെരിയ. അതെ
അന്ന് ഈ വടക്ക് കരുകമ്പള്ളി സ്വരൂപം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കാക്ക പറക്കുന്നിടം കരിഞ്ഞമ്പള്ളിയുടെ എന്നാണ് പറയുന്നത്.
അതെ. ഓ, അത്ര അത്ര അത്രയാണ്.
അത്രയധികം ഭൂവുടമയാണ് അദ്ദേഹം.
ഉം.
ദേശവഴികളുണ്ട് ധാരാളം, മോനിപ്പള്ളിക്കാവ്, അതുപോലെ വെമ്പള്ളിക്കാവ്, ആ കടപ്പൂർക്കാവ്, ഇതൊക്കെ അവർ കാവെന്ന് പറഞ്ഞാൽ ആ പ്രദേശം മുഴുവൻ അവരുടെയായിരുന്നു.
ഉം. ഉം. വെമ്പള്ളി നമ്മുടെ ഇവിടെ മൊത്തം ഉം, ഉം, ഉം.
അതിലൊന്നാണ് ഇതും.
അതെ.
അപ്പം നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ ഇവിടുത്തെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് നമ്പൂരാരല്ലേ, അപ്പം പിന്നെ ശാന്തി കഴിക്കാനൊക്കെ ആയിട്ട് ഇന്നത്തെ പോലെ ഫോണിൽ കൂടെ വിളിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ പരസ്യം ചെയ്താലോ ശാന്തിക്കാർ കിട്ടുന്ന ഒരു ഘട്ടമല്ല.
ആ കിട്ടുന്ന കാല കാല അല്ല.
അപ്പം ഞങ്ങൾ നമ്മളിവിടെ ആക്കുക ഇത്. അത് ഒരു ഋഷിതുല്യനായ ഒരു ഈ സ്വരൂപ കരിങ്ങമ്പള്ളി സ്വരൂപത്തിലെ ഒരാളായിരുന്നു അദ്ദേഹം. ഇവിടെ ഒരു യാഗം നടത്തിയെന്നും ആ യാഗത്തിൽ സംപ്രീതരായി സകല ദേവീദേവന്മാരും പ്രത്യക്ഷപ്പെട്ടെന്നും ഗണപതി ഉൾപ്പെടെ ആ ആ യാഗഭൂമിയാണ് ഇപ്പോഴത്തെ ചിറ.
ഉം. ആ ഓ ആ ഈ ചിറ
ആ അപ്പോൾ ആ ചിറയുടെ ഉള്ളിൽ ദേവീദേവന്മാരുടെ എല്ലാം പ്രസൻസ് ഉണ്ട്,
ഉണ്ട്. ഉം.
കൂടാതെ ഗണപതി.
ഗണപതിയുണ്ട്.
അപ്പോൾ ആ ഗണപതിയുടെ ഒരു പ്രസൻസിൽ സംപ്രീതനായിട്ട് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്, ഗണപതിക്കൊരു ആസ്ഥാനം ഉണ്ടാക്കണം നിങ്ങൾ ഇവിടെ ഈ സമീപത്ത്.
ഓ
അങ്ങനെയാണ് ഈ ചെറിയ തോതിൽ ഈ ക്ഷേത്രമല്ല, ഇന്നത്തെ അല്ല, അന്നത്തെ ആ ക്ഷേത്രം ഇവിടെ ഈ പ്രദേശത്തുണ്ടാകുന്ന ആദ്യത്തെ ക്ഷേത്രമാണെന്നോ ഗണപതി ക്ഷേത്രം ഇത്.
അതല്ല അല്ല അന്നത്തെ. അതെ.
ആ ക്ഷേത്രത്തെക്കുറിച്ച് അതാണ്. അപ്പം അതിൻ്റെ ഒരു വിശേഷം ആ ചിറയാണ്. ചിറയിൽ അധിവസിക്കുന്ന ആളാണ് ഗണപതി എന്ന് പറഞ്ഞാൽ ആന.
ഉം ആന ആന അതെ, വെള്ളത്തിൽ കിടക്കുക, അതെ, ചെളിയിലും വെള്ളത്തിലും കിടക്കുക, കയറത്തില്ല.
ആനയ്ക്കിഷ്ടം വെള്ളത്തിൽ കിടക്കുകയല്ലേ. ബീഹാറിൽ നിന്നൊക്കെ ആന കൊണ്ടുവന്നല്ലേ വെള്ളത്തിൽ നിന്ന് കയറുകയല്ല. എന്തെല്ലാം പങ്കപ്പാട് കഴിച്ചാൽ ആനയൊന്ന് കയറ്റുക. അത് വലിയ കുറ്റമായിട്ട് പറയുന്ന ആളുകളുണ്ട് നമ്മുടെ ആന പാപ്പന്മാരും ഉടമസ്ഥരും.
അതെ, ഇച്ചിരി കളി കൂടുതലാ കൂടുതലാണ്
വെള്ളത്തിൽ കളി കൂടുതലാണ് എന്ന് കേട്ടോ, ആ വാലിന് വളവ് കണ്ടാൽ അറിയാം എന്നൊക്കെ പറയും. ഇപ്പം അതൊന്നും അല്ല, അത് ജന്മനാ ഉള്ളൊരു സ്വഭാവ വിശേഷമാണ്.
സ്വഭാവം.
അപ്പം ഇവിടുന്ന് ഈ ജലത്തിൽ നിന്ന് ഗണപതിയെ ആവാഹിച്ച് ബിംബത്തിലേക്കാക്കിക്ക്, ഈ പൂജ കഴിക്കുന്ന ബിംബത്തിലേക്ക് ആക്കിയിട്ട് പൂജ നടത്തുക. വൈകുന്നേരത്തെ പൂജ കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് ഉദ്വസിക്കുക എന്നതിനെ പറയുന്നത്.
തിരിച്ച് അതെ, ആവാഹനം ആക്കുക.
തിരിച്ചുള്ള ആവാഹനയ്ക്ക് ഉദ്വസിച്ച് ജലത്തിലേക്കാക്കുക.
ഇത് ആദ്യം ഇങ്ങനെ ഒരു ചരിത്രം വേറെ ഇവിടെ ഇല്ല.
ആ അതെ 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 അത് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല ഒരു സ്ഥലത്തും അങ്ങനെ ഉണ്ടോന്ന്.
അതെ, എനിക്കും കേട്ടപ്പോ ആദ്യം ഭയങ്കര ഒരു പുതുബോധം, അങ്ങനെ ഒരു കഥ.
ഇവിടെ എങ്ങനെയാ? ആ പണ്ട് എന്നും ഈ പ്രൊസീജിയർ അത് വളരെ നിസ്സാരമായ രണ്ട് മിനിറ്റിൻ്റെ കാര്യമുണ്ടോ അത്.
എന്നും രാവിലെ ഇതാണ് പ്രൊസീജിയർ.
പക്ഷേ ആ പ്രോസസ്സ് നടത്തിയിരിക്കണം.
ചിറയിൽ നിന്ന് ആവാഹിച്ച് ബിംബത്തിലോട്ടും ബിംബത്തിൽ നിന്ന് വൈകുന്നേരം തിരിച്ചു.
തിരിച്ചങ്ങോട്ടും. ആ അത് മാത്രമല്ല, ഈ ആ ചിറ എന്ന് പറയുന്ന അതിലെ വെള്ളം അനുഭൂതിദായകമാണെന്നാണ് പറയുന്നത് പ്രശ്നകാരന്മാർ.
അതെ, ഓ തീർത്ഥാണ്.
തീർത്ഥമാണത്രേ അത്. ആ വെള്ളം കൊണ്ട് വേണം അഭിഷേകം.
ഓ ഓക്കെ.
ആ വെള്ളം അഭിഷേകം അവിടെ നേദ്യം വെക്കുന്നു, ആ വെള്ളം വേണം.
അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒരു പോർഷൻ നല്ല വൃത്തിയായിട്ട് വെച്ച് നമ്മൾ എടുക്കാനുള്ള സൗകര്യത്തിന് വെച്ചിരിക്കുന്നത്.
അതെ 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 അവിടെ ഒരു തീർത്ഥക്കുളമൊക്കെ ഉണ്ടായിരുന്നു.
തീർത്ഥക്കുളം വെച്ച്. ഉം
പിന്നീട് പിന്നീട് അതൊക്കെ ഇടിഞ്ഞൊക്കെ പോയി, അങ്ങനെ പോയി. ഈ കുടുംബക്ഷേത്രമാകുമ്പോൾ അതിനൊക്കെ നമുക്ക് ഒത്തിരി പരിമിതികളുണ്ടല്ലോ നോക്കാനൊക്കെ.
പരിമിതികളുണ്ട്, പരിമിതികൾ. അതെ അതെ
അങ്ങനെ പറ്റിയതാണത്. ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയാണ് ഇപ്പം ഇതൊക്കെ നടത്തുന്നത്.
അതെ.
പക്ഷെ അതൊരു പ്രശ്നവശാൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ക്ഷേത്രേശൻ്റെ കുടുംബത്തിൽ നിന്ന് പൈപ്പിട്ടാണ് വെള്ളം കൊണ്ടുവരുന്നത്, അങ്ങനെയാണ് ഇവിടുത്തെ നിത്യദാനം കഴിക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നു.
ഓ
പക്ഷെ അത് ഗണപതിക്ക് അത്ര തൃപ്തിയല്ല എന്ന്.
അല്ല,
അദ്ദേഹത്തിന് ആ വെള്ളം തന്നെ വേണം.
വേണം വേണം. അതെ
എന്നാലും പിന്നെ നമുക്കിപ്പോൾ ഒരാളൊരു പായസം കഴിക്കാനായിട്ട് അവിടെ വന്നു, അപ്പോൾ ഈ കുളത്തിലെ വെള്ളം കോരിയിട്ട് പായസം അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
അതെ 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 തീർച്ചയായിട്ടും.
അത് അത് കൊടുക്കുന്ന ആൾക്ക് ഈ ചരിത്രം അറിയാൻ ആവുന്ന ആളാവണമെന്നില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല,
അതുകൊണ്ട് അങ്ങനെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്.
കണ്ടിന്യൂ ചെയ്തു പോവുകയാണ്.
ആ
അപ്പം അങ്ങനെയാണ് ഗണപതിയുമായിട്ടുള്ളൊരു ബന്ധം.
അതെ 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 അതെ
അപ്പൊ അതുപോലെ തന്നെ ഗണപതി അതിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ഭവനം നമ്മുടെ തറവാട് തന്നെയാണല്ലേ.
ആ അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇവിടെയും നമുക്കൊരു ആന ചരിത്രം തന്നെയുണ്ട് അല്ലേ?
അതെ അതെ ഇത് അങ്ങനെ ഒരു തറവാടെന്ന് പറയാനില്ല. ഞാൻ തറവാടിൽ നിന്ന് മാറി ഇവിടെ താമസിക്കുകയാണ്.
ഇല്ല, അതെ, അപ്പുറം
തറവാട് അപ്പുറത്താണ്. ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് തറവാട്.
തറവാട്
ഇവിടെ നിന്നൊരു നൂറോ നൂറ്റമ്പതോ മീറ്ററേ ഉള്ളൂ. ഞാനിങ്ങോട്ട് അനിയൻ അവിടെ വന്നു കഴിഞ്ഞപ്പം കുടുംബമായിട്ട് വന്നപ്പം ഞാനിങ്ങോട്ട് മാറി എന്നുള്ളതേ ഉള്ളൂ.
ഇങ്ങനെ മാറി
കാഞ്ഞിരക്കാടിൻ്റെ കാഞ്ഞിരക്കാട് പടിഞ്ഞാറേടം കിഴക്കേടം എന്ന് പറഞ്ഞാൽ ഒരു ഇടവഴിയാണ്, പടിഞ്ഞാറും കിഴക്കുമായിട്ടുള്ള അങ്ങനെയാണ് അവരുടെയാണ് ഈ ക്ഷേത്രം.
കിഴക്കിടം തെക്ക്. അതെ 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 അതെ.
പക്ഷേ ഇപ്പം ഇങ്ങനെ ആഘോഷങ്ങൾ, ഗണപതിക്ക് ആഘോഷങ്ങളില്ല.
ഉം ചതുർത്ഥി മാത്രമേ.
ചതുർത്ഥിയിലുള്ള അതൊക്കെ ഉള്ളൂ. ചതുർത്ഥി ദിവസങ്ങളിൽ, ഈ വിനായക ചതുർത്ഥി മാത്രമല്ല, ഓരോ മാസം വരുന്ന ഓരോ വെളുത്തപക്ഷത്തിലെ ചതുർത്ഥിക്കും ഒറ്റയുടെ നിവേദ്യമുണ്ട് ഇവിടെ.
അതെ. അല്ല അല്ല അല്ല, ബാക്കി ഒറ്റയേട്ട ഉം.
ഒറ്റയട എന്ന് പറഞ്ഞാൽ വലിയൊരു ദൂഷണയില് നാഴി ഉണക്കലരി ഉണങ്ങലരി പൊടിച്ച് അത് അത് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ശുദ്ധമായിട്ട് അത് പരത്തി അതിനൊരു നാളികേരം ചിരകി നാല് പലം ശർക്കര കൊണ്ട് അത് പാവ് കാച്ചി അത് അതിൻ്റെ അകത്ത് നിറച്ച് മടക്കി ആവിയിൽ വേവിക്കുക.
ഇട്ട് അതെ. ഓ ആ
ഇത് കുടുംബക്കാർ ചെയ്യണമെന്നാണ്.
അതെ, അതാണ് നമ്മളന്ന് ആനയ്ക്കൊക്കെ കൊടുത്തത് അല്ലേ?
അതെ അതെ അതെ, കുടുംബക്കാർ ചെയ്യണം, അതാണ് തൃപ്തി.
അതെ, ചെയ്യണം. ആ ഭഗവാന്.
ആ അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഞാൻ സ്ത്രീ അന്തർജനങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്, പക്ഷെ അത് പറ്റിയല്ല പലപ്പോഴും.
ഉം.
ഇത് ഈ ഒരു ചതുർത്ഥിയുടെ ദിവസങ്ങളിൽ അന്തർജനങ്ങളെ കിട്ടുകയല്ല, ഇത് ചെയ്യാൻ പാകത്തിനുള്ള ആളുകളെ കിട്ടില്ല.
കിട്ടത്തില്ല.
അപ്പോൾ എല്ലാവരും കൂടെ കൂടി അങ്ങ് ചെയ്യുക, അവരും കൂടും, ആ ഒരു കൂട്ടായ്മ.
കിട്ടത്തില്ല. ചെയ്യും, ഒരു ഒരു കൂട്ടായ്മ.
അപ്പോൾ അതിനൊക്കെ വലിയ തിരക്കാണ് ആളുകൾ.
ആ, അതെ,
എന്തെങ്കിലും ഒത്തിരി അഭീഷ്ട സിദ്ധി വരുത്തുന്ന ഒരു ഇതാണ് അഭീഷ്ട
ഉദ്ദിഷ്ടകാരത്തിനൊക്കെ അല്ലേ? ഗണപതി അല്ലേ വിഘ്നേശ്വരൻ?
ഗണപതി. അപ്പം മാരേജൊക്കെ കഴിഞ്ഞിട്ട് അഞ്ചും എട്ടും വർഷം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത വിഷമിക്കുന്ന ആളുകളെ എനിക്ക് ഒത്തിരി ദൃഷ്ടാന്തമുണ്ട് ഇവിടെ. എൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ ഒരു നാല് വർഷം മുമ്പ് വന്നു ഒറ്റേട ഗണപതി, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, പിന്നെ ഷോഡശദ്രവ്യ ഗണപതി ഹോമം എന്ന് പറഞ്ഞ് അഷ്ട അഷ്ടമല്ല, അതിൻ്റെ ഇരട്ടി പതിനാറ് ദ്രവ്യങ്ങൾ കൊണ്ടുള്ള ഒരു വലിയ പ്രോസസ്സാണ് അത് നടത്തി.
ഓ ഓ ഷോഡശ ദ്രവ്യം. ഷോഡശ പതിനാറ് പതിനാറ് ദ്രവ്യങ്ങൾ. ഉം.
അങ്ങനെ വഴിപാടുകൾ തുടർച്ചയായിട്ട് പന്ത്രണ്ട് ദിവസമോ പന്ത്രണ്ട് മാസമോ ഒക്കെ നടത്തി. കുട്ടികളുണ്ടായി, അതല്ല വീണ്ടും ഒരു കുട്ടിയുണ്ടായി, അതുമല്ല പിന്നെ ഒരു കുട്ടിയുണ്ടായി.
അത് ശരി, അങ്ങ് പ്രസാദിച്ചു അല്ലേ?
അതെ അതെ അതെ,
ഓരോ ഓരോ അനുഭവങ്ങള്.
അനുഭവങ്ങൾ.
അതെ അതെ,
എല്ലാ ചതുർത്ഥിക്കും അയാൾ വരും, കുടുംബസഹിതം വരും.
വരും. ഓ അത് ശരി, അത് ശരി.
അതെ, വൈഫും ഇദ്ദേഹവും കുട്ടികളുമായിട്ട് ഇവിടെ വന്ന് നമസ്കരിക്കും. എല്ലാ ഞായറാഴ്ചയും ഫ്രീ ആണെങ്കിൽ അവരെല്ലാം വരും.
ഇവിടെ തീർച്ചയായും
ഇപ്പോഴും ഏതെങ്കിലും ഒരു ദിവസം ഗണപതി ഹോമം നടത്താൻ ആൾക്കാരില്ല എന്നാണെങ്കിൽ എൻ്റെ വക, അല്ല എൻ്റെ വക എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ വക. അതെ അതെ, ആ അദ്ദേഹത്തിന്റെ.
അങ്ങനെ പലർക്ക് ഇതെനിക്കറിയാം.
ഉം.
ഇവിടുത്തെ കുറവിലങ്ങാട്ടെ ഫെഡറൽ ബാങ്കിൻ്റെ മാനേജർ ഇപ്പം അദ്ദേഹം ഈ പറഞ്ഞ ആള്.
ആ അത് ശരി, അത് ശരി, അതെ അത് ശരി. നമുക്ക് അത്ര പേഴ്സണലായിട്ട് അറിയാവുന്ന വ്യക്തി തന്നെ, അറിയാവുന്ന വ്യക്തി തന്നെ.
ആ അറിയാം അറിയാം അറിയാം. ആ അതെ,
ആ നമ്മള് നമ്മൾ പറയുമ്പം അമ്പലത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ആന അല്ലെ? ആന നമുക്ക് ഇന്നിപ്പം നിലവിൽ നമ്മൾ പണ്ടൊരു സാഹചര്യത്തിൽ ഒരുപാട് ആനകളുണ്ടായിരുന്നു നാട്ടില്. ഇന്ന് അതൊക്കെ കുറഞ്ഞു. ഇന്നിപ്പം നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന അമ്പലത്തിനോട് അടുത്ത് കിടക്കുന്ന ഒരു ആനത്തറവാട് നമ്മുടെ കാഞ്ഞിരക്കാട് തറവാടാണ്.
ഉവ്വ്.
ഇപ്പൊ തിരുമേനിയുടെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഒരുപാട് നാളത്തെ അറിവിൽ എന്താണ് ആന എന്നൊന്ന് ലഘുവായിട്ട് തിരുമേനിയുടെ വേർഷൻ ഞങ്ങൾക്കൊന്ന് അറിയാൻ ആഗ്രഹം. എന്താണ് ആന?
ആന എന്ന് പറഞ്ഞാൽ നമ്മൾ കേവലം കാണുന്ന ഒരു ഭീകരനായ ഒരു ജന്തു എന്നുള്ള അർത്ഥമല്ല.
അല്ല,
ആ ഇപ്പൊ കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ മൃഗം എന്നല്ലേ ആളുകൾ ആനയെക്കുറിച്ച് സ്കൂളിലൊക്കെ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്.
ഏറ്റവും വലിയ ജീവി ആനകളൊക്കെ. അതെ അതെ, കരയിലേതാണ്, കരയിലേതാണ്
കടലിലെ ഏതാണ്, കരയെ ഏതാണെന്ന് പറയുമല്ലോ, വെള്ളത്തിലെ ഏതാണ്, കരയിലെ ഏതാണ്. ആ രീ ആ ഒരു പിക്ചറാണ് കുട്ടികൾക്കുള്ളത്. അപ്പം ഏത് സമയത്തും അതിന് ഇടയാം, ആ അവൻ്റെ ഇതിലേക്ക് നീങ്ങാം, അങ്ങനെയൊക്കെ.
വന്യതയിലോട്ട് തിരിച്ചു പോകും.
സത്യത്തിൽ ആനയ്ക്കൊരു എട്ട് പത്ത് വയസ്സുള്ളൊരു കുട്ടിയുടെ ബുദ്ധിയുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഈ ക്ഷിപ്രം പെട്ടെന്ന് പിണങ്ങുക, പെട്ടെന്ന് അതെല്ലാം തണുത്ത് ഉരുണ്ട ശർക്കരയുണ്ടെങ്കിൽ നമുക്ക് അതിനെ മേയ്ക്കാവുന്ന അങ്ങനെ ആനയുണ്ട്.
പെട്ടെന്നാണ് തനിച്ച് അങ്ങനെയുണ്ട്.
നമുക്കിപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഈ കാഞ്ഞിരക്കാട് കുടുംബത്തിൻ്റെ കസ്റ്റഡിയിലുള്ള, അല്ലെങ്കിൽ കാഞ്ഞിരക്കാട് പടിഞ്ഞാറേടുന്ന എൻ്റെ കസ്റ്റഡിയിലുള്ളത് ശേഖരൻ എന്ന് പറഞ്ഞ ആനയാണ്. ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ശേഖരനെ ഇവിടെ വാങ്ങിച്ചിട്ട് പത്താംകുറ്റി രാഘവൻ എന്ന് പറഞ്ഞ് പന്തളം എന്നൊരു സ്ഥലത്ത് നിന്നാണ് വാങ്ങിച്ചത്. ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്ത് നിർത്തി.
ഉം.
ആനക്കാർ അപ്പം ഇവിടെ ആരാ കയറുന്നതെന്ന് ചോദിച്ചു. നമ്മുടെ നമുക്ക് ഒരു ഇവിടെ ഒരു കുഞ്ഞിരാമൻ നായർ എന്ന് പറഞ്ഞൊരു കാർന്നവരുണ്ട്, സ്ഥിരം അവരാനക്കാരനാണ്.
ഓ ഓ ആനക്കാരൻ ആ കൊണ്ടെടുത്തിട്ടില്ല.
അത്ര വലിയ ആനകളെ ഒന്നും കൊണ്ടു നടന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് അപ്പം അതിൻ്റെ ചട്ടടിക്കുന്നത് എങ്ങനെയാണ്, കെട്ടി എവിടെയാണ് കെട്ടേണ്ടതെന്നൊക്കെ ചോദിച്ചു. ഒരു കെട്ടലും വേണ്ട, ആ ആനക്കാരൻ പറയും എവിടെ കൊണ്ടുവന്ന ആനക്കാരൻ. ഒരു വേണമെങ്കിൽ അമരത്തിന് ഒരു അടി കൊടുത്തിട്ട് ഇരി ആന എന്ന് പറഞ്ഞാൽ ആന ഇരിക്കും ചട്ടായി.
ആനയിരുന്നു. ആ
അതല്ലേ ഉരുണ്ട ശർക്കര. അപ്പോൾ ഈ കുഞ്ഞിരാമൻ നായർ ഉരുണ്ട ശർക്കര കൊണ്ടുവന്നു, ഏഹ് ധൈര്യപൂർവ്വം കയറി ചെന്നു.
ആ ആ
ആ ആനയുടെ വലതുവശത്ത് വന്നിട്ട് ആ ശർക്കര കൊടുത്തു. ആന വാവൊളിച്ചു, ഒഴിച്ചു, ചെവിയാട്ടി.
ശരി, അടി.
ആ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ അയാൾ ചട്ടടിക്കൽ. പിന്നെ ദീർഘകാലം ഈ കൊണ്ടു നടന്ന കുഞ്ഞിരാമൻ നായരും മക്കളുമാണ്.
ഓ അത് ശരി.
കുഞ്ഞിരാമൻ നായർ മകൻ ശശി, പിന്നെ രാജൻ, അവരൊക്കെ. ആ കുഞ്ഞിരാമൻ നായർ പോയി, ശശി പോയി, ഇപ്പം രാജനുണ്ട്. രാജൻ ആനപ്പണി നിർത്തി, ഇപ്പോൾ വേറെ ആളുകളാണ് ഇവിടെ. ഞാൻ പറഞ്ഞത് ഇത്ര എട്ട് വയസ്സുള്ള കുട്ടിയുടെ മനസ്സേ ഉള്ളൂ എന്ന് പറയാൻ കാരണം ഇതാണ്. ഇത് ഒരു പരിചയമില്ലാത്ത ഒരാൾ കൊണ്ട് ആനയുടെ അടുത്ത് കയറി ചെന്ന് അതിനെ തലോടിയിട്ട് ആഹാരം കൊടുത്ത് പിന്നെ പയ്യെ പിന്നോട്ട് മാറി ഇങ്ങനെ കൈ ഇങ്ങനെ ഉരച്ചോണ്ട്
ആ ആ ഒരു ഫീലിംഗ് കൊടുത്ത് അറിയിച്ചുകൊണ്ട്.
അറിയിച്ചുകൊണ്ട് ആ അത് ഒരു ട്രീറ്റ് കൊടുത്തിട്ടെന്ന് പറയാം. അങ്ങനെ അതിൻ്റെ വാലയിലൊക്കെ പിടിച്ച് ഒരു കുഴപ്പമില്ല.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു പ്രദക്ഷിണം വയ്ക്കുന്ന പോലെ അപ്പത്തി വന്ന് ഇടത്തെ കൊമ്പേൽ പിടിക്കുക. ഈ ആനയ്ക്ക് കൊമ്പേ കയറി പിടിച്ചു കഴിഞ്ഞാൽ ആന ടൈമിടാണ്
ഓ ശേഖരൻ. ഉം.
ശേഖരൻ. അങ്ങനെ പ്രത്യേകത ഉണ്ടായിരുന്നു.
ഉം.
ഇതുപോലെ ഇപ്പോൾ ആന എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെക്കുറിച്ച്, ആനയെക്കുറിച്ച് എൻ്റെ ഞാൻ ഏത് അനുഭവം പറയണ്ടേ, എനിക്ക് വളരെ ഡിയറായിട്ട് ഇപ്പോൾ ഈ മറ്റേ സോൻപൂർ മേളയെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം.
സംസാരിക്കാം,
എൻ്റെ കയ്യിൽ രാജഗോപാൽ എന്ന് പറയുന്ന ആനയുണ്ടായിരുന്നു. എനിക്ക് തോന്നി അതും പിന്നീട് സംസാരിക്കേണ്ട ഒരു വിഷയ ഒരു വിഷയമാണ്.
പിന്നീട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ് അത്.
അപ്പോൾ ആന എന്ന് പറയുന്ന ഭീകരജീവി അല്ല എന്നുള്ളത് നമുക്ക് തോന്നൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഈ കുഞ്ഞിരാമൻ നായരുടെ ഈ ആന പെരുമാറ്റമാണ്.
വിഷയമാണ് വിഷയമാണ് ഈ ഈ ഒരു പെരുമാറ്റം എന്ന്
അപ്പോൾ അതിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു വടിക്കോലോ ഇത് കമ്പോ അല്ലെങ്കിൽ തോട്ടി എടുത്തോണ്ട് ചെല്ലുകയല്ല ചെയ്തത്, വലിയ ഊരും എടുക്കുകയല്ല ചെയ്തത്, ചുമ്മാ ഓഫ് ഹാൻഡായിട്ടങ്ങ് ചെല്ലുക ഒരു ശർക്കരയായിട്ട്
അല്ല ചെയ്തത്. ശരിയാ, ശരിയാണ്. ആദ്യമായിട്ട് ഒരു ആനയെ കാണുന്നത് അല്ലേ?
ആനക്കാർ. അങ്ങനെ ഏതൊരു ഇത് കുഞ്ഞിരാമൻ നായർ വലിയ കേമൻ ആനക്കാരനൊന്നും അല്ല, പക്ഷെ അത് അവർ പറഞ്ഞതിൻ്റെ അനുസരിച്ച് എന്നാ ഒന്ന് നോക്കാം എന്ന് ഉദ്ദേശിച്ച് ആ ഒരു തൻ്റെ ഇടം നാലുപേര് കാണാനും ഉണ്ടായിരുന്നു.
അല്ല, പരീക്ഷിച്ചതാണ്. അതെ അതെ, അത് ശരി.
ഏതായാലും അത് ഫലിച്ചു.
പക്ഷെ അത് അതിൽ നമ്മളൊരു ഇപ്പൊ തിരുമേനി പറഞ്ഞത് പറയാ, അപ്പൊ ഒരു എട്ട് വയസ്സിന്റെ ബുദ്ധിയുള്ള ഒരു കുട്ടിയെ മനസ്സിലാക്കുന്ന, അവന്റെ ആ ഒരു ബാലചേഷ്ടകളെല്ലാം മനസ്സിലാക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരാനയും വിജയിക്കാം എന്നുള്ളൊരു ഒരു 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 പാഠം കൂടല്ലേ അത്?
പിൻ യാ ഒരു ഒരു സംശയമില്ല. കാരണം ബാക്കി പല പല ആനകളെയും ഇവിടെ തന്നെ നമ്മൾ തന്നെ വാങ്ങിക്കുന്ന ആനകളെ തന്നെയും ആനക്കാർ കെട്ടിയഴിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സാണ് അത്.
ഈ ചെറുപ്പകാലത്ത് ആനപ്രേമം എങ്ങനെയാണ് ഈ തലയ്ക്ക് നമുക്കൊരു ആനപ്രേമം കിട്ടിയത്? അച്ഛൻ്റെയും ഈ പറയുന്ന അച്ഛൻ്റെ സുഹൃത്തുക്കളുടെയും ഒരു വലയത്തിൽ നിന്ന് തന്നെയാണോ?
യാതൊരു സംശയമില്ല. കാരണം എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ നമുക്ക് ആനയുണ്ട് ഇവിടെ കുടുംബത്തിലെ.
അതെ അല്ലേ?
അപ്പം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആന ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം. ഒരു കുഞ്ചു എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു.
കുഞ്ചു.
ആന ഏതോ പുഴയിൽ പോയിട്ട് എന്നിട്ട് ഈ ചെളിയിൽ പൂണ്ട് അങ്ങനെ കൈ മാത്രം ഇങ്ങനെ കാണാമെന്നും ഒക്കെ പറയുന്നു.
ഓ പുണ്ടങ്ങ് പോ. ഓ
അന്ന് എന്നിട്ട് ഇവിടെ ഈ ആ ക്ഷേത്രത്തിലെ ആ ദേവീ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി അത് പറഞ്ഞു എന്നാണ്.
അതെ അല്ലേ?
നമ്മുടെ ആന ഇന്നയാൾ കുഞ്ചു ഇന്ന പോലെ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് പോണം പോണം എന്നൊക്കെ പറഞ്ഞു എന്നോ ആളെ പറഞ്ഞു വിട്ടു.
ഓ ഓ
ഏതായാലും അവിടെ എത്തിയപ്പോഴത്തേക്ക് തീർന്നു തീർന്നു ആന.
തീർന്നു, ആന പോയി, ആന പോയി.
അങ്ങനെ ഒരു ആന ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
എനിക്ക് ഓർമ്മ വരുമ്പോൾ ഇവിടെ ആദ്യം വാങ്ങിക്കുന്ന കാലടി എന്നൊരു ആനയാണ്.
അതെ.
അതിന് രാമചന്ദ്രൻ എന്നാ പേര്.
ഓ രാമ ചെറിയ ആനയായിരുന്നു.
ചെറിയ ആന. ആ ആദ്യം അച്ഛൻ മേടിക്കുന്ന ആന, മറ്റേ മുത്തശ്ശൻ്റെ കാലത്തെയാണ്.
അതെ അതെ.
അത് അല്പം വഴക്കാളിയൊക്കെയാണ്, വഴക്കൊക്കെ ഉണ്ട്.
ഉം.
കാലടിക്കാരൻ തന്നെ ഒരാളാണ് ആനയെ കയറിയിരുന്നത്. അവിടുന്ന് തന്നെ ആ ആന കയറുന്ന ആളെ തന്നെ ഇവിടെ കൊണ്ട് പാർപ്പിക്കുകയാണ്.
ആനക്കാരനും പാർപ്പിക്കുമായിരുന്നു.
അന്നൊക്കെ അതാവാ അതിന് തയ്യാറുമാണ് അവർ.
അതെ അതെ.
അതൊരു ചടങ്ങാണ്. പിന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ ആനയെ അഴിച്ചു കൊണ്ടുപോകും. അടുത്തൊരു തോടുണ്ട്, ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ നടന്ന് ആ തോട്ടിൽ പിന്നെ വിസ്തരിച്ചൊരു ഉച്ച വരെയുള്ള കുളി.
കുളി
ആനയെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആനയെ തിന്നാലും വിശപ്പ് തീരിയില്ലെന്നാണ് പറയുന്നത്.
തീരത്തില്ല. അതെ.
അത്ര ഭീകര വിശപ്പായിരിക്കും.
രക്ഷ
ഇവിടെ വന്നു. അപ്പോൾ അവർക്ക് ആഹാരമൊക്കെ ഇവിടെ അങ്ങനെയൊക്കെ ഒരു ചിട്ടയാണ്.
ഒരു
അതിൻ്റെ കൊമ്പ് ഇത്തിരി ഇങ്ങനെ കോലം കൊമ്പ് കോല് പൊറ്റിക്കും ഇങ്ങനെ.
ഓ
എന്നിട്ട് കൊമ്പ് വളയാനായിട്ടുള്ള ചികിത്സകളും ആ കഴയൊക്കെ വെച്ച് ഇവിടെ ഇങ്ങനെ ഒരു എണ്ണ പുരട്ടി ഒരു കുഴമ്പ് ഈ കടക്കൊമ്പിൽ പുരട്ടിയിട്ട് ആ കഴ വെച്ചിട്ട് അതിൽ നിർത്തുക ഇങ്ങനെ.
കഴയൊക്കെ വെച്ച്. അത് ശരി. ഒരു ബലം പിടിച്ചു കൊടുക്കുമ്പോൾ.
ആ ബലം പിടിച്ചു. അപ്പോൾ ആനയ്ക്ക് എപ്പോഴും ഈ തല താത്തണം എന്നായിരിക്കുമല്ലോ. ആ ബലം ആന തന്നെ ഉണ്ടാക്കും.
ഉം ഉം.
ആന ആ ആ ഇങ്ങനെ വെച്ചിരിക്കുന്ന ആ കഴയെന്ന തല എടുക്കാതെ മാത്രമേ ആനക്കാരൻ നോക്കിയാൽ മതി, പാപ്പ നോക്കിയാൽ മതി.
അത് ശരി, അത് ശരി. അതൊരു പ്രാക്ടീസ് ആണല്ലേ?
ആ പ്രാക്ടീസാണ് അതങ്ങനെ ഒരു ഒരു മണിക്കൂറോളം അങ്ങ് നിർത്തുക എവറി ഡേ.
ഒരു പ്രാക്ടീസ്. നിർത്തും Every day
അത് രാവിലെയാണ് സാധാരണ ചെയ്യാറ്. രാവിലെ സമയം കിട്ടിയില്ലെങ്കിൽ വൈകുന്നേരം, ഉച്ചയ്ക്ക് ചെയ്യാറില്ല.
വൈകുന്നേരം.
എഫക്റ്റീവാണത്.
ഉം.
ആന ഒരു രണ്ട് കൊല്ലം കൊണ്ട് അതിൻ്റെ കൊമ്പ് നല്ല ഷേപ്പായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വീണെടുത്ത കൊമ്പ് വേണം ആനയ്ക്കാന്നാണ്.
എടുത്ത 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 കൊമ്പായി. അതെ,
വീണെടുത്ത് അകന്ന് അങ്ങനെ വേണം.
അകന്ന കൊമ്പ്.
അതിനൊരു ഭംഗി വേറെയാ.
അതെ.
ആ അപ്പം അങ്ങനെ വേണം. അപ്പം ആന എന്ന് പറയുന്നത് അന്നിപ്പോൾ ആനയ്ക്ക് ചോറ് വെച്ച് കൊടുക്കുക, ചോറ് കൊടുക്കുക. ചോറ് വയ്ക്കുന്ന അമ്മ അമ്മയാണ്.
ആ ശരി,
അത് ഉരുട്ടി റെഡിയാക്കി കൊടുക്കാൻ പാകത്തിനാക്കുന്നത് ഞങ്ങളാണ്, ഞാനും അനിയന്മാരുമാണ്.
അത് ശരി.
ആ ഇത് ആനയ്ക്ക് കൊടുക്കുന്ന അച്ഛനാണ്.
ആ ഓക്കെ,
അച്ഛനും പിന്നെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇവിടെ അടുത്ത് കുറിച്ചിത്താനത്ത് തന്നെയുള്ള ദാമോദരൻ ചേട്ടൻ എന്നാണ് വിളിക്കുക.
ശരി.
അച്ഛന് എവിടെ പോവുകയാണെങ്കിലും ആന കഥകളി മേളം ആന എഴുന്നള്ളിപ്പ് എവിടെ പോവുകയാണെങ്കിലും ഇവർ രണ്ടുപേരും കൂടെ പോകും.
പാർട്ട്ണർ ഇൻ ക്രൈം ആണ്.
അതെ അതെ, വളരെ അടുത്ത ബന്ധമാണ്. അപ്പോൾ ആ ദാമോദരൻ ചേട്ടൻ വരും ഇവിടെ. ആന വന്നു കഴിഞ്ഞാൽ ദാമോദരൻ ചേട്ടൻ ഉണ്ടാവും, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ.
ശരി.
അത് കഴിഞ്ഞാൽ ഇത് ദാമോദരൻ ചേട്ടൻ്റെ അഡ്വൈസ്, ആനയെക്കുറിച്ചൊക്കെ നല്ല വിവരമാണ് രണ്ടു പേർക്കും.
ഉം.
ഇത് പറയുന്ന കേട്ട ആനയുടെ ഗുണവും ദോഷവും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
അവർ തമ്മിൽ സംസാരിച്ചാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും മുഷിയല.
വിഷയത്തില്ല.
തറവാട്ടിലൊരു ഔട്ട് ഹൗസ് ഉണ്ട്, പകലൊക്കെ അച്ഛൻ അവിടെ ഉണ്ടാവുക.
ഓ, അവിടെ ആയിരിക്കും.
അപ്പോൾ ആഹാരം കഴിക്കാൻ ഇങ്ങോട്ട് വരും തറവാട്ടിലേക്ക്, പിന്നെ അങ്ങോട്ട് പോകും.
ഇങ്ങോട്ട് വരും.
ഉച്ചയ്ക്കൊരു ചെറിയ മയക്കം, അത് കഴിഞ്ഞാൽ പിന്നെ മുറുക്ക്, ആനക്കഥകൾ, കഥകളിയുടെ കഥകൾ, ഇതൊക്കെയാണ് സംസാര വിഷയം.
ഉം. ഉം. ഉം.
അത് പറഞ്ഞാൽ തീരിയല്ല.
തീരില്ല. ഓഡിയൻസ് ആയിട്ട് നിങ്ങൾ
അത് ഞങ്ങളും ഞങ്ങൾക്കത് കേട്ട് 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 അവർ ചിരിക്കുമ്പോൾ ഞങ്ങളും ചിരിക്കും, ഞങ്ങൾ മനസ്സിലായില്ലെങ്കിലും ചിരിക്കും.
ശരിക്ക്.
അങ്ങനെ ഓരോരോ ആനകൾ, ആനകളെ മേയ്ക്കുന്ന പാപ്പാന്മാരുടെ കഥകൾ, ഇതൊക്കെ അവർ പറയുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ കുടലാറ്റുപുറം പറയുന്ന പെരിയ, ആ അതെ കുടലാറ്റുപുറം ആന, അതുപോലെ ഗുരുവായൂർ കേശവൻ, കേശവനെ കുറിച്ച് കേട്ട് കേൾവി ആ കാച്ചാൻകുറിച്ചി വലിയ വലിയ അന്നത്തെ.
ഉം. അതെ, കുടലാട്ടുപുറം ആന, കാച്ചാൻകുറിശി ആന,
പിന്നെ ഇതുണ്ടല്ലോ മറ്റേ വേറെ ഒരു പ്രസിദ്ധമായൊരു മനയില്ലേ, കൂടല്ലൂർ മന, ആ അവരുടെ ആന.
കൂടലൂര് കൂടലൂര്.
ഇതൊക്കെ ഇങ്ങനെ മനയായിട്ട് ബന്ധപ്പെട്ട അധിക ആനകളും അന്നൊക്കെ.
അതെ,
അതെ, അന്നിപ്പോൾ ആനയെ വളർത്തുന്ന ഒരു പ്രൗഢിയുടെ ഒരു ഒരു കേമത്വത്തിൻ്റെ ലക്ഷണം ഒക്കെ കേമ ഇതായിട്ട് പറയുന്നല്ലോ ഉണ്ടല്ലോ പ്രഭുക്കന്മാരുടെ ഒരു.
ഒരു സിം സിം സിമ്പലാണ്.
പിന്നീട് നായർ പ്രഭുക്കളിലേക്കും മറ്റ് പ്രഭുക്കളിലേക്ക് കൈമാറിയെന്ന് മാത്രമേ ഉള്ളൂ.
കൈമാറും.
അപ്പോൾ ഇത് ഇങ്ങനെ കേൾക്കുക അതിൻ്റെ ഒരു അങ്ങനെ ക്രമേണ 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 ആന എന്ന് പറയുന്നത് നല്ലൊരു ഒരു അന്തസ്സുള്ളൊരു കാര്യമാണെന്നും നമ്മളതിനെ പോറ്റേണ്ടതാണെന്നും, അല്ലാണ്ട് ദൈവികമായ ഒരു സംഭവം മനസ്സിലാക്കിയിട്ടല്ല, നമുക്ക് സ്നേഹിക്കാൻ കൊള്ളാവുന്നൊരു ജീവി.
അതെ, കാര്യമാണ്. അതെ. ഉം. അല്ല, ഉം. ഒരു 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 ജീവിയാണ്, ഒരു ജീവിയാണ്.
അതെ അതെ, വീട്ടിൽ കുടുംബത്തിൽ വളർത്താൻ കൊള്ളാവുന്ന, ഈ പട്ടിയെ വളർത്തലോ പൂച്ചയെ വളർത്തലോ ഒന്നുമില്ല, കോഴിയെ വളർത്തലോ ഒന്നും ഞങ്ങൾക്കില്ല,
ഉം. ഒന്നുമില്ല, ഇല്ല. നമുക്ക് ആന മാത്രമേ ആനയുള്ളൂ.
നമുക്ക് ആനയേ ഉള്ളൂ. അപ്പം അതിനെ ഇങ്ങനെ സമയാസമയങ്ങൾ. അപ്പം ഈ ഞങ്ങളൊക്കെ പോകും അവിടെ ഈ ആനയെ തോട്ടിൽ നനയ്ക്കാൻ കൊണ്ടുപോകും. ഒരു കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞില്ലേ, എല്ലാ ആനകളും കൂടെ പോകും.
ഓ ഓ കൂടെ പോവും, കൂടെ പോവും.
അപ്പോൾ അവിടെ എന്തെന്നാ പ്രോസസ്സ്, അവർ ഈ ചകിരി നേരത്തെ തലേ ദിവസം തന്നെ നാളെ കൊണ്ടുപോകാനുള്ള ചകിരിയൊക്കെ മുറിച്ച് അവിടെ വയ്ക്കും.
ഉം. ചകിരിച്ചെത്ത്. ഉം.
കല്ലിന് അവരവരും ആ അത് പിന്നെ കൊമ്പ് തേക്കുന്നത് എങ്ങനെയാണ്, ചുമ്മാ മണ്ണ് മണൽ തോട്ടിയും തന്നെ എടുത്ത് അങ്ങനെയൊക്കെ വൃത്തിയാക്കി ഭംഗിയാക്കി ആനയെ തൊടുകൂടിയൊക്കെ തൊടിയിച്ച് വൃത്തിയായിട്ടാണ് കൊണ്ടുവരുന്നത്.
അതെ, ഒരകല്ലിന് മണല്. അതെ.
അങ്ങനെ അവർക്കും ആഹാരം കൊടുത്ത് ആനയും തീറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു അന്നൊന്ന് തീറ്റയ്ക്ക് പത്ത് പൈസ മുടക്കണ്ട.
ഉം. എല്ലായിടത്തും അടുത്ത്.
തിരുമേനി ആനയെ അവരെ ഇനി പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അതേ ഇവിടെയുണ്ട്, വെട്ടി ആ വെട്ടിക്കൊണ്ട് പോവാം.
ഉം. ആവശ്യമുള്ളത്രയും വെട്ടിക്കോ.
അങ്ങനെ ഇന്നിപ്പോൾ വടക്കാണെങ്കിലും തെക്കാണെങ്കിലും നടുക്കാണെങ്കിലും നൂറ്റി ചില്ലുവാൻ രൂപ കൊടുക്കണം ഒരു പട്ട മുറ്റത്ത് വരണമെങ്കിൽ.
മേടിച്ചു ഒരു കൈക്ക്. അതെ, ഒരു പനം ഒരു പനം കൈ.
ആ ഒരു പനമ്പട്ട അല്ലെങ്കിൽ ഒരു പനം കൈ എന്ന് നമ്മൾ പറയുന്നത്, അവിടെയെല്ലാം പനമ്പട്ട എന്നാണ് പറയുന്നത്.
അതെ, പനം പട്ട.
ആ തെക്ക് മുഴുവൻ തെങ്ങിൻ്റെ ഓലകളല്ല.
അതെ അതെ. അപ്പം ഞാനത് മുമ്പ് തിരുമേനി പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്.
ആ
പണ്ടത്തെ ഒരു ഇൻവോൾവ്മെന്റ്, അതായത് അമ്മ വെക്കുന്നു, മക്കൾ ഉരുട്ടുന്നു, അത് തിരുമേനി അച്ഛൻ അത് കൊടുക്കുന്നു, അതൊരു ഒരു വല്ലാത്തൊരു അടുപ്പം തന്നെയാണ് അത് അല്ലേ?
ആ
ആ ഒരു ജീവിയോടും കാണിക്കുന്നതും ആ ഒരു തൊഴിൽ ചെയ്യുന്നവരോടും കാണിക്കുന്ന ഒരു മഹത്വം, നമ്മളെങ്ങനെ അവരെ കെയർ ചെയ്യുന്നു എന്നുള്ളതിന്റെ ഉത്തമത്വം.
ആ അതെ അതെ ആ അതെ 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 അതെ.
ഒരുപക്ഷെ ഇന്ന് അതൊക്കെ ഒന്ന് ലോപിച്ചു എന്ന് വേണേൽ പറയാം. കാരണം ഇന്ന് ചെറിയൊരു വേറെ രീതിയിലാണ് ആനയൊരു മേഖല തന്നെ മാറിപ്പോയി. അപ്പം അതിങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞാനിങ്ങനെ വിഷ്വലി ഒന്ന് ആലോചിക്കുമായിരുന്നു അന്നത്തെ ആ ഒരു രീതി.
അന്നങ്ങനെയായിരുന്നു.
ഒരു
ഇപ്പം ഞാൻ മാറിയതിന് ശേഷം ആനകൾ ഇവിടെ വരുമ്പോൾ ആന ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ, നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ അത് ഇപ്പം നിൽക്കുന്നില്ല എന്നുള്ള കാരണം ഞാൻ പിന്നെ പറയാം.
ഉം പറയാം.